കണ്ണൂർ ജില്ലയിലെ സിപിഎമ്മിന്റെ കോട്ടകളെന്ന് അവർ കരുതുന്ന ആന്തൂർ നഗരസഭയിലും മലപ്പട്ടം പഞ്ചായത്തിലും യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പത്രികകൾ തള്ളിക്കാനുള്ള സിപിഎമ്മിന്റെ കുൽസിത നീക്കങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യുകയാണെന്ന് DCC president advocate Martin George. മലപ്പട്ടത്തെ ഒരു വാർഡിൽ റിട്ടേണിംഗ് ഓഫീസർക്ക് മുന്നിൽ നേരിട്ട് ഹാജരായ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പത്രികയാണ് ഒപ്പ് വ്യാജമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞത്. സ്ഥാനാർത്ഥി തന്നെ നേരിട്ട് ഹാജരായിട്ടും അത് സ്ഥാനാർത്ഥിയുടെ ഒപ്പല്ല എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളതെന്നും ഡിസിസി പ്രസിഡന്റ് ചോദിച്ചു.
സ്ഥാനാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയ ഒരു സംഭവമുണ്ട്. രാവിലെ നമ്മൾ നോക്കുമ്പോൾ ലിവ്യനെ കാണാനില്ല. സിപിഎമ്മുകാർ തട്ടിക്കൊണ്ടുപോയി. അതെല്ലാം പത്രങ്ങളിൽ വാർത്ത വന്നപ്പോൾ ആണ് ഈ ലിവ്യനെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കാൻ ഭീഷണിപ്പെടുത്തി, ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ നോമിനേഷൻ പിൻവലിക്കാൻ വേണ്ടി വരികയാണ് എന്ന് പറയും. ലിവ്യ നോമിനേഷൻ കൊടുത്തത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ആ ലിവ്യനെ ഭീഷണിപ്പെടുത്തി ആന്തൂരിൽ ഇനി താമസിക്കണമെങ്കിൽ നിങ്ങൾ നോമിനേഷൻ പിൻവലിച്ചില്ല എങ്കിൽ ആന്തൂരിന്റെ ചുറ്റുപാടും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഈ ആന്തൂരിൽ തന്നെയാണ് ഒരു സഹോദരൻ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതൊക്കെ അവരുടെ ഇടയിലേക്ക് ഭീഷണി മുഖത്തിൽ പേടിപ്പിച്ച് ഭയപ്പെടുത്തി അവരെ അവിടെ നിന്നും മാറ്റി അവർ തട്ടിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ 4 പ്രൊപ്പോസ് ചെയ്ത 4 പേര്, അത് വാർഡ് 20 കോൾമട്ട, 18 തളിയിൽ, 20 തളിവയൽ, 13 കോടല്ലൂർ, ഈ വാർഡുകളിൽ നിന്ന് പ്രൊപ്പോസ് ചെയ്തവരെ ഭീഷണിപ്പെടുത്തി അവരെ ഇന്ന് സ്ക്രൂട്ടിനിങ്ങിന്റെ സമയത്ത് അവിടെ എത്തിച്ചു. എന്നിട്ട് ആ ഒരു ഫോം അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ അടിയിലാണ് ഒപ്പിടുന്നത്. ആ ഫോം നോക്കിയാൽ നിങ്ങൾക്കറിയാം, 4 ഫോമും ഒരേപോലെയാണ് എഴുതിയിരിക്കുന്നത്. ഇതിനു വേണ്ടിയാണ് ഇവരെ കൊണ്ട് ഞങ്ങളല്ല എന്ന്. അങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ രണ്ടുപേരെ, രണ്ട് നോമിനേഷൻ നമ്മൾ കൊടുത്തിട്ടില്ല, ആ രണ്ടുപേരുടെ അടുത്ത് ആരെയും കള്ളൊപ്പിട്ട് കൊടുത്താൽ പോരെ. ഇവരെ ഭീഷണിപ്പെടുത്തിയാണ് അവിടെ കൊണ്ടുവന്നത്. എന്നിട്ട് സിപിഎമ്മിന്റെ ഒരു സഹാവ് ഈ 4 ഫോം കൊടുക്കുന്നതിൽ 4 ഫോം എഴുതിയിരിക്കുന്ന ഒരാളാണ്. നിങ്ങൾ ആ ഫോം എടുത്ത് പരിശോധിച്ച് നോക്കണം. ആ 4 ഫോമും ഒരാളാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇതിന്റെ ഹിയറിംഗ് അത് കണ്ണൂരിൽ വെച്ച്, അദ്ദേഹത്തിന്റെ ഓഫീസ് സോയിൽ കൺസർവേറ്റർ ഓഫീസാണ്, അത് കണ്ണൂർ കളക്ടറേറ്റിന്റെ അവിടെയാണ് അതിന്റെ ഓഫീസ്. അവിടെ ഈ പറഞ്ഞ ഹിയറിംഗ് നടത്തണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് അതിനകത്ത് കള്ളത്തരമൊന്നുമില്ല. ഇത് ആളുകളെ ഭീഷണിപ്പെടുത്തി അവിടെ വരുന്നവരെ, നിങ്ങൾ അവിടെ പോയതല്ലേ, ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അവിടെ ആളുകൾ വന്ന് ഭീഷണിപ്പെടുത്തുക, നേരിട്ട് ഭീഷണിപ്പെടുത്തുകയല്ല, അവരുടെ കുടുംബത്തിൽ, അതുപോലെ തന്നെ വിദേശത്ത് ആളുണ്ടെങ്കിൽ അവിടെ മക്കൾ വിദേശത്തുണ്ടെങ്കിൽ വിദേശത്ത് വിളിച്ച് ഏത് രീതിയിൽ ഭീഷണിപ്പെടുത്താൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഭീഷണിപ്പെടുത്തി.